ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നെൻ്റെ ഒരു ദിവസത്തെ ഭക്ഷണത്തിൻ്റെ രീതിയാണ് കാണിക്കുന്നത്. ആറാകൾ പണിക്കാർ, അതായത് മൂന്ന് ഡ്രൈവർമാരും മൂന്ന് പണിക്കാരും കൂടിയുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ വേണം. ചിലർക്ക് എരിവ് വേണം, വേറെ കൂടുതൽ കുറവൊക്കെ ഉള്ള അവസ്ഥകളാണ്. അപ്പോൾ ഞാൻ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഓരോരോ കറികൾ ഉണ്ടാക്കണം. നമ്മൾ വീട്ടിലേക്ക് വേറെ കറി ഒക്കെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ചോറ് ഇതാ ഞാൻ ഊറ്റിയിട്ട് വച്ചേക്കാണ്, ഓട്ടപാത്രത്തിലേക്കാണ് ഊറ്റുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ ചൂടാറിൻ്റെ ശേഷം ഓരോ പാത്രങ്ങൾക്കുള്ള സെറ്റാക്കും. ഇപ്പോൾ ചൈന പോട്ടുക്കുള്ള ചൈന പോട്ട് വെക്കും. പിന്നെ പണിക്കാർക്കുള്ള ചോറ് നമ്മൾ ചൈന പോട്ടിക്ക് വെക്കാൻ പറ്റില്ല. രാത്രി ചില ചില സമയത്തിൽ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആവും ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ നല്ലോണം ചൂടാറിയിട്ട് തന്നെ അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കുന്നുണ്ട്. ഞങ്ങൾക്കിതാ മത്തൻ ഉപ്പിട്ട് വെക്കണുണ്ട് കേട്ടോ. പിന്നെ പണിക്കാർക്ക് വേണമെങ്കിൽ പണിക്കാർക്ക് കൊടുക്കാം, ഞമ്മക്കും എടുക്കാൻ വിചാരിച്ച് കുറച്ച് മത്തി മുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ മീനിൻ്റെ കായ, അയില മീൻ വറ്റിച്ചിട്ട് അതിൻ്റെ കായത്തിൽ വെണ്ടക്ക വൈതളങ്ങ തോല് ചെത്തിക്കാണ്ട് വേവിക്കണതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, മീനിൻ്റെ ടേസ്റ്റും കിട്ടും. ആ വൈതളങ്ങ നമുക്കും വെണ്ടക്കൊക്കെ ആ മീനിൻ്റെ ടേസ്റ്റ് വരും കേട്ടോ. പക്ഷെ മീനിൻ്റെ കഷ്ണങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് പിന്നെ ഒരു കറിയായിട്ട് എടുക്കട്ടെ. അപ്പോൾ ഒരുപാട് പിന്നെ കറി വേണമല്ലോ. അപ്പോൾ ഞാൻ ഈ മൂന്ന് ഐറ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റാണ്. പിന്നെ ഒന്ന് തൂമ്പിച്ചും കൂടി കൊടുക്കണം. അതിൻ്റെ അത് ഞാൻ പിന്നെ അതിൽ എടുത്തിട്ടില്ല കേട്ടോ. തൂമ്പിക്കാതെ. പിന്നെ ഈ ബംഗാളികൾക്ക് വെച്ചാൽ എണ്ണ അധികം ഇഷ്ടമില്ല, അതിൻ്റെ ടേസ്റ്റ് അവർക്ക് വല്ലാതെ പറ്റില്ല. അപ്പോൾ കുറച്ച് എണ്ണ ഇട്ടാണ് അവർക്ക് തൂമ്പിച്ച് കൊടുക്കുക. ഇതാ മത്തി മുളകിടാണ്. അപ്പോൾ ഞമ്മക്കുള്ള മത്തിയിൽ ഞാൻ രണ്ട് വെണ്ടക്ക മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വൈതളങ്ങായാലും വെണ്ടക്കായാലും ഒക്കെ മുറിച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ പാത്രങ്ങൾ ആവണത് ആവണത് എടുത്തിട്ട് ഞാൻ ഒരു പാത്രത്തിൽ തന്നെയാണ് അധികവും ഉണ്ടാക്കുക. എന്നുവെച്ചാൽ അത് കൈ ഉള്ളു കഴുകിയിട്ട് വീണ്ടും വീണ്ടും അതിൽ തന്നെ ഉണ്ടാക്കിയെടുക്കും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പാത്രം കഴുകാൻ വളരെ കുറവായിരിക്കും കേട്ടോ. ഇത് കേബേജ്, ഇത് മാല കേബേജ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് അത് ഉണ്ടാക്കുക. ഇത് മാല മാല ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മളിതിൻ്റെ പൊ പൊൾക്കെടുത്തിട്ട് അതിൻ്റെ കട്ടിയുള്ള ഭാഗം ചെത്തിയിട്ട് ആണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുക. ഇതിൽ ഉപ്പൊന്ന് തിരുമ്പി വെച്ചിട്ട് കുറച്ച് കേട്ടോ, ഉപ്പ് വളരെ കുറവേ ചേരുള്ളൂ. ഉപ്പ് കുറച്ചൊന്ന് പിന്നെ ഇട്ടിട്ട് അതൊന്ന് കുറച്ച് സമയം ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിലത്തെ വെള്ളമൊക്കെ വലിഞ്ഞ് വരും. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിവാക്കിയതിന് ശേഷമാണ് നമ്മളിതിലെ ഉപ്പേരി ഉണ്ടാക്കുക കേട്ടോ. പക്ഷേ ഉപ്പ് കൂടിപ്പോയാൽ ഉപ്പ് പെട്ടെന്ന് കേബേജിലേക്ക് പിടിക്കും. അപ്പോൾ ഉപ്പ് കൂടി പോകണ്ട കേട്ടോ. അപ്പോൾ അതാ ചോറ് ഞാൻ ഞങ്ങൾക്കുള്ളത് ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല ചൂടുണ്ടാവും. ഉച്ചക്കത്തെ ചോറായി കഴിഞ്ഞതിന് ശേഷം അത് പുറത്തേക്ക് എടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ അതാ മത്തൻ റെഡി ആയിട്ടുണ്ട്. അതാ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ അലക്കലും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ ഒരു പണി കഴിഞ്ഞിട്ട് അടുത്ത പണിക്ക് നിൽക്കാമെന്ന് വിചാരിച്ച് നിന്നിട്ടുണ്ട് ചെയ്യും. നമ്മൾ പണികൾ ഒരുപാട് സമയം വെച്ചാവും. ഇതിൻ്റെ ഇടയിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അടുക്കള തുടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവ അടിച്ചോരി തുടക്കാൻ പോവുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുക. പിന്നെ മരുമക്കളൊക്കെ ഉള്ള സമയത്താണെങ്കിൽ ഒരാൾ അടിച്ചോരും ഒരാൾ തുടക്കും, അങ്ങനെ ചെയ്യും. അപ്പോൾ എനിക്ക് ആ പണി ഉണ്ടാവില്ല.
അപ്പോൾ ഒരാൾ ഒരാളെ കാത്തിരിക്കണ പരിപാടിയില്ല. ഇവിടെ ഉള്ള എന്താണെന്ന് വെച്ചാൽ ആരാണ് ഇനിയിപ്പോൾ ഒരാൾ പണി കഴിഞ്ഞാൽ മറ്റാളും അതിൻ്റെ അടുത്ത പണി എടുക്കും. അങ്ങനെയാണ് ചെയ്യുക. ഈ മെഷീനിട്ട ഭാഗത്തേക്ക് പിന്നെ കിളികൾ കിളി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ കുറച്ച് മുന്നേ അണ്ണാറക്കൊട്ടനും ഒക്കെ വരും. എന്നാലും കുറഞ്ഞൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഗ്രില്ലിട്ട് കൊടുത്താണ്. ഗ്രില്ലിടാൻ കാരണം നമ്മൾ പഞ്ചായത്തിക്കാണല്ലോ ഇപ്പോൾ നമ്മൾ വേസ്റ്റ് കൊടുക്കുക. അപ്പോൾ ആ വേസ്റ്റ് നമ്മൾ ഇങ്ങനത്തെ സ്ഥലത്ത് വെച്ചിട്ട് നായ്ക്കൾ അത് വേസ്റ്റ് പുറോടുക്കനെ ചാക്കിയും ഒന്നായിട്ട് കൈ കടിച്ചു കൊണ്ടുപോയി തൊടുവിലും മുറ്റത്തും ആകെ പരത്തിന്റെ ശേ ഇട്ടിട്ടാണ് നമ്മൾ പഴയ ഒരു ഗ്രിൽസ് കൊണ്ട് ഇവിടെ ചെറിയ ഇങ്ങനെ ഒരു ഗ്രിൽസിൻ്റെ പരിപാടി ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വക ബുദ്ധിമുട്ട് കുറച്ചൊരാക്കം നല്ലൊരാക്കം തന്നെയാണ് കേട്ടോ. ഇതാ കേബേജിൽ ഉപ്പ് തിരുമ്പിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. വലിയ ഇതിങ്ങനെ മാല മാലായിട്ട് ഇതാക്കി ആണ് ഇതിൻ്റെ പൊളുക്ക ഇതാക്കിയിട്ടെന്ന് പറഞ്ഞല്ലോ. ഇനി ഇതിലേക്ക് വേണ്ടത് വലിയ ഉള്ളി. വലിയ ഉള്ളി വലിയത് തന്നെ എടുത്താൽ ഏറ്റവും നല്ലത്. അപ്പോൾ നീളത്തിലാണ് അത് അരിഞ്ഞു കൊടുക്കേണ്ടത്. ഈ കേബേജിൻ്റെ അതേപോലെ നീളത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്ലാസ്, ഒരു പാത്രത്തിൻ്റെ അളവ്, ഒരു പാത്രം കേബേജ് ഉണ്ടെങ്കിൽ അതേ അളവിൽ തന്നെ വല്യുള്ളി കൂടി എടുത്താൽ ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോൾ അങ്ങ് അത്രക്കും വല്യുള്ളിയൊന്നും എടുക്കണില്ല. ഞാൻ ഒരു വല്യുള്ളിയാണ് അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നീളത്തിൽ ഇതാ അരിഞ്ഞുകാണ്ട് എണർപ്പാക്കി വെച്ചേക്കട്ടെ. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് നൗണ്ടി കൊടുത്താൽ തന്നെ എണർപ്പാവും. കേബേജിൽ ഉപ്പ് തേച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിൻ്റെ ഇഞ്ചിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് വലിയൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കേട്ടോ അതിട്ട് കൊടുക്കാത്തത്. പിന്നെ അതാ കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഊർന്ന് വരും. അപ്പോൾ നമ്മൾ കടു വറുത്ത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കഴിഞ്ഞാണ്ട് അതിലേക്ക് ഇതിൽ നിന്ന് പിഴിഞ്ഞിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങ വേണമെങ്കിൽ തേങ്ങ യൂസ് ചെയ്യാം. ഇതിലേക്ക് തേങ്ങ ഇടുന്ന സമയത്ത് ചിരകിയിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്, ഒതുക്കിയിട്ട് കൊടുക്കരുത്. ഒക്കെ നമുക്ക് കടിക്കാൻ കിട്ടുന്ന കോലത്തിലാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ കടുവും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കടു വറുത്തിട്ട് അതിലേക്ക് ഇത് പിഴിഞ്ഞ് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ഒരുപാട് വെന്ത് അലിഞ്ഞ് പോയാൽ നമ്മളെ കേബേജ് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. കേബേജ് ആകുമ്പോൾ ഒന്ന് കടിച്ചു കൊണ്ട് നിൽക്കണ ഇതാവുമ്പോഴേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മഞ്ഞൾപ്പൊടി യൂസ് ചെയ്താൽ ഒന്നും കൂടി നല്ലതാണ്. ഞാൻ മഞ്ഞൾപ്പൊടി ഇല്ലാതെയാണ് ഇപ്പോൾ ഇത് ഇന്ന് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ ഒരു ചട്ടി നിറച്ചുള്ളത് നമ്മൾ ഒന്ന് ഉപ്പിട്ട് വെച്ചതോട് കൂടിയിട്ട് വളരെ കുറച്ചായി മാറിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരാ ഒരു പ്രാവശ്യത്തേക്കാക്കി സെറ്റാക്കി വെച്ചതാണ്. നമ്മളെ യേസും അത് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ അന്ന് മാറ്റി ഒരുങ്ങി നല്ല മുല്ലപ്പൂവൊക്കെ ചൂടി റെഡിയായി പോവാൻ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് ആ ബ്രെഡ് ഞാൻ കുറച്ച് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ഒരു വലിയ ബ്രെഡിൻ്റെ പാക്കറ്റാട്ടോ നെസ്റ്റോന്ന് വാങ്ങിച്ച്. അപ്പോൾ അത് ഞാൻ നടു കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ മുക്കിയിട്ട്, അതായത് നെയ്യ് തടവിയിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് വെക്കുകയാണ്. അപ്പോൾ അത് പുറത്ത് തന്നെ നമുക്ക് ഒരുപാട് ദിവസത്തെ കഴിയുന്നത് വരേക്കും നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ചൂടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ അതിലേക്ക് നമുക്ക് സലാഡ് ഇത് പിന്നെ ബ്രെഡും റോസ്റ്റ് ചെയ്തത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും വരുമ്പോഴൊക്കെ കൊടുക്കാനും സുഖമാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് വെക്കണ സമയത്ത് ഓരോ ലെയറിലും പഞ്ചസാര ഇട്ട് വെക്കുകയാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിലേക്ക് ബ്രെഡിലേക്ക് മധുരം ഇറങ്ങും. പക്ഷേ എനിക്ക് തിന്നാലും എനിക്ക് ഷുഗറുണ്ട്. അപ്പോൾ എനിക്ക് അത്ര മധുരത്തിനോട് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് അങ്ങനെ തന്നെ ചൂടാറിയതിൻ്റെ ശേഷം ഒരു ബോക്സിൽ അടച്ച് വെക്കുക കേട്ടോ ചെയ്യുക. അപ്പോൾ അതാ കംപ്ലീറ്റും ഇങ്ങനെ ഒന്ന് മുരിച്ചെടുക്കണം. ഒരുപാട് മുരിഞ്ഞ് പോകണ്ട, കരിഞ്ഞ കരിയൊന്നും വേണ്ട കേട്ടോ. ഒരുപാട് നെയ്യും ചേർക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് അതിലേക്കൊന്ന് തടവി കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് ചൂടാറിൻ്റെ ശേഷം നമുക്ക് ബോക്സിലേക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ചക്ക ഫ്രീസറിൽ റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് ചക്കൻ്റെ പരിപാടി ഒക്കെ ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട്. ഇമാതിരി കുറച്ച് കയ്പ്പങ്ങ കയ്യിലുണ്ടായിരുന്നു. ആ കയ്പ്പങ്ങയൊക്കെ വട്ടത്തിൽ നുറുക്കിയിട്ട് മഞ്ഞളും ഉപ്പിട്ട് വെച്ചതാണ്. ഇനി അത് നമുക്ക് ഒന്ന് പൊരിച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ആ പരിപാടിയൊക്കെ ഞാൻ അതിൻ്റെ അടിയിൽ ചെയ്യുന്നുണ്ട്. ഒരേ പരിപാടി തന്നെ നമ്മൾ നോക്കി നിന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതാ ആവേണ്ടതൊക്കെ ഞാനൊരു വലിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ചൂടാറണീനനുസരിച്ച് ബോക്സിലേക്ക് അട അടച്ച് വെക്കാൻ നല്ല കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യലുണ്ടെങ്കിൽ പറയുന്നുണ്ട്. ഇനി നമുക്ക് കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ട് പിന്നെ ഫുഡിങ് ഉണ്ടാക്കുകയാണെങ്കിലും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല സുഖമാണ് കസ്റ്റാർഡ് ഫുഡിങ് ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രെഡ് നമുക്ക് അല്ലാതെ ഇരുന്നാൽ പൂത്ത് പോവില്ലേ. ഇനി റസ്ക് പൊടിക്ക് വേണമെന്നുണ്ടെച്ചെങ്കിലും ഒന്നും കൂടി മുരിച്ച് കഴിഞ്ഞാൽ റസ്ക് പൊടി റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ എല്ലാം നമുക്ക് ഉസ്സാറായിട്ട് നമ്മളെ പരിപാടികൾ കഴിയും. അപ്പോൾ ബ്രെഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു ചക്ക ഉണ്ട് കേട്ടോ. ഇത് ഞാനും ഇമ്മയും ഞങ്ങളൊരാളും കൂടി ഉണ്ട്. അപ്പോൾ അവർ എല്ലാവരും വീഡിയോയിൽ കാണിക്കണത് താല്പര്യപ്പെടാത്തതുകൊണ്ട് അപ്പോൾ ഉമ്മാനെ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഞാൻ വീഡിയോ എടുക്കുകയും ചെയ്യല്ലേ. അപ്പോൾ ഈ ചക്ക അതാ ഒന്നായിട്ട് ഇതാക്കി വെച്ച് നമ്മൾ കുരു വേറെ പാത്രത്തിലേക്കൊക്കെ മാറ്റി രാത്രിയാണ് കേട്ടോ ഇത് ചെയ്യണത്. അപ്പോൾ ചക്ക അതാ ഫ്രീസറിൽ വെക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ എടുത്താലും ഫ്രഷായിട്ടുള്ള ചക്ക കിട്ടും. അത് റെഡിയാക്കണ കൂട്ടത്തിൽ കൂടി തന്നെ ഫസ്റ്റുള്ള ഒരു കുക്കറത്തെ ചക്ക ഞാൻ പിന്നെ വേവിച്ചാൻ വെച്ചിട്ടാ. നമ്മൾ ഇത് ചക്കൻ്റെ പരിപാടി കഴിഞ്ഞപ്പോഴത്തിന് നമ്മൾ ചക്കൻ്റെ കൂട്ടാനും നമുക്ക് കൂട്ടണ കോലത്തിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കിയെടുത്തത്. അപ്പോൾ അത് അതിലേക്കുള്ള തേങ്ങ ചരി ചതച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള റെഡിയാക്കുകയാണ്. അപ്പോൾ തേങ്ങ ചതച്ചതും ഒക്കെ കൂടി റെഡിയാക്കി നമ്മളെ ചക്കക്കൂട്ടാനും ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ.